ജയസൂര്യൻ സർ, ജാതി സെൻസസ് ഉടൻ നടപ്പിലാക്കണം എന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്, ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ സമഗ്രമായ ഒരു ജാതി സെൻസസ് അത്യാവശ്യം എന്ന് പറയുന്നു. അങ്ങനെ പ്രാദേശികമായും അല്ലെങ്കിൽ ദേശീയമായും ഒക്കെ പല വിധത്തിലുള്ള ആളുകളും രാഷ്ട്രീയ നേതാക്കളും പല പ്രമുഖരും ഒക്കെ ആവശ്യപ്പെടുകയാണ് ജാതി സെൻസസിന് വേണ്ടി. ജയസൂര്യൻ സാറിന്റെ ഒരു അഭിപ്രായത്തിൽ ജാതി സെൻസസ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അത്യാവശ്യമായ ഒന്നാണോ? ജാതി സെൻസസ് ഇപ്പോൾ നടപ്പിലാക്കേണ്ടതുണ്ടോ?
ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ജാതി സെൻസസ് നടപ്പാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ജാതി സെൻസസ് നടപ്പാക്കണം. എന്നാൽ ഈ ജാതി സെൻസസ് നടപ്പാക്കുന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിലും നടപ്പാക്കണം, മുസ്ലിങ്ങളുടെ ഇടയിലും നടപ്പാക്കണം. കഴിയുമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മതത്തിലും ജാതി സെൻസസ് നടപ്പാക്കുന്നത് നല്ലതാണ്. കമ്മ്യൂണിസം ഒരു മതമാണ്, അത് മാറ്റിവെക്കാം, തൽക്കാലം മാറ്റിവെക്കാം. എങ്കിലും ജാതി സെൻസസ് നടക്കുമ്പോൾ ഹിന്ദു മതത്തിലെ ജാതി സെൻസസ് മാത്രം നടത്തുന്നത് തികഞ്ഞ അനീതിയാണ്. ഞാനിത് പറയുന്നത് നിയമപരമായിട്ടുള്ള പിൻബലത്തോടു കൂടി തന്നെ. എന്ന് പറഞ്ഞാൽ അവശ ക്രൈസ്തവർ, പരിവർത്തിത ക്രൈസ്തവർ, ദളിത് ക്രൈസ്തവർ എന്നൊക്കെ പറയുന്നത് ഒരു വിഭാഗം അവിടെ ഉണ്ട്. ആ ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക അവകാശം വേണം എന്നൊക്കെ പറഞ്ഞ് പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അവർക്ക് സംഘടനകളുണ്ട്, അവര് ഗവൺമെന്റിന് നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പരിവർത്തിത ക്രൈസ്തവ കോർപ്പറേഷൻ സർക്കാർ തന്നെ നിയമപരമായി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ദളിത് ക്രൈസ്തവരുടെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ അല്ലെങ്കിൽ സാമുദായികമായ അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ക്രൈസ്തവരിൽ ജാതി ഉണ്ടല്ലോ. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ക്രൈസ്തവരിലെ എല്ലാ ജാതി വിഭാഗങ്ങളെയും ഈ സെൻസസിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തണം. ക്രൈസ്തവരിൽ ജാതി എന്ന വാക്കിന് അവരുപയോഗിക്കുന്ന പേര് സഭ എന്നാണ്. അപ്പോൾ ആ ഓരോ സഭയിലും എത്ര പേരുണ്ട് എന്നുള്ളതിന്റെ സെൻസസ് എടുക്കണം. ഇപ്പൊ കത്തോലിക്ക സഭ, യാക്കോബായ സഭ, സുറിയാനി സഭ, മലങ്കര സഭ, യഹോവ സാക്ഷി, പെന്തക്കോസ്, ഇങ്ങനെ കേരളത്തിൽ തന്നെ ഏതാണ്ട് 100ഓളം ജാതി വിഭാഗങ്ങൾ ക്രൈസ്തവ വിഭാഗത്തിലുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം ജാതി തിരിച്ച് സഭ തിരിച്ച് സെൻസസ് എടുക്കണം. എങ്കിൽ മാത്രമേ അവർക്കുള്ള ആനുകൂല്യങ്ങൾ സഭ തിരിച്ച് ജാതി തിരിച്ച് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു സാമൂഹികമായ കാര്യമാണ്. ഇതുപോലെ തന്നെ മുസ്ലിം മതത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ മുസ്ലിമായിട്ടുള്ളവരെല്ലാം ഒരു ജാതിയല്ല. മുസ്ലിമിൽ പല ജാതികളുണ്ട്. അപ്പോ ഇപ്പൊ ഉദാഹരണത്തിന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകണമെങ്കിൽ തങ്ങൾ എന്ന് പറയുന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമേ ആകാൻ പറ്റുള്ളൂ. മുസ്ലിങ്ങളിൽ മുടിവെട്ടുന്ന ജാതിയുണ്ട്, അവർക്ക് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ പറ്റില്ല.
മുസ്ലിങ്ങളിൽ ശവശരീരം കുളിപ്പിക്കുന്ന ജാതിയുണ്ട്, അവർക്ക് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ പറ്റില്ല. അത് തങ്ങൾ ജാതിക്കാർക്ക് മാത്രം സംവരണം ചെയ്തിരിക്കുന്നത്. ഇതുപോലെ പാലോളി കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ 28ഓളം മുസ്ലിം ജാതികളെ കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഏതാണ്ട് 100ഓളം മുസ്ലിം ജാതികളുണ്ട്. ഇതിന്റെയൊക്കെ ലിസ്റ്റ് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. വളരെ വ്യക്തമാണ് ജാതി ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഈ ജാതി സെൻസസിനെ കുറിച്ച് വളരെ വലിയ വായിൽ വാചകം അടിക്കുന്ന ആരും മുസ്ലിം മതത്തിൽ ജാതി സെൻസസ് നടത്തണമെന്നും ക്രിസ്തു മതത്തിൽ ജാതി സെൻസസ് നടത്തണമെന്നും പറയുന്നില്ല എന്നുള്ളതാണ് പരിതാപകരമായ കാര്യം. ഇതൊരു അട്ടിമറിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അട്ടിമറിക്ക് നിന്നു കൊടുക്കാതെ ഹിന്ദു മതത്തിലെ ജാതി സെൻസസ് നടക്കുന്നത് പോലെ തന്നെ ക്രൈസ്തവ മതത്തിലെ ജാതി സെൻസസ് നടക്കണം, മുസ്ലിം മതത്തിലെ ജാതി സെൻസസ് നടക്കണം. എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പരിഗണിച്ചാൽ എനിക്ക് പറയാനുള്ളത് കമ്മ്യൂണിസ്റ്റ് മതത്തെയും പരിഗണിക്കണം എന്നുള്ളതാണ്. കമ്മ്യൂണിസം ഒരു മതമാണ്. ആ കമ്മ്യൂണിസ്റ്റ് മതത്തിനകത്ത് ജാതിയുണ്ട്. ഉദാഹരണത്തിന് പോളിറ്റ് ബ്യൂറോ, 100 കൊല്ലം നീണ്ടു നിൽക്കുന്ന പോളിറ്റ് ബ്യൂറോയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിലൊരു 98% പേരും പോളിറ്റ് ബ്യൂറോ മെമ്പർമാരായവര് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ്. 1-2% ഉള്ളൂ മറ്റു വിഭാഗത്തിൽപ്പെട്ടവർ. ഇന്ത്യയിലെ 3 സംസ്ഥാനങ്ങളിൽ ഭരണത്തിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് മതം 26 തവണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചതില് മഹാഭൂരിപക്ഷം പേരും ഒരു പ്രത്യേക ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്, സവർണ ജാതിയിൽപ്പെട്ടവരാണ്. അവർണ ജാതിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നത് വളരെ ചുരുക്കം ഒരു പിണറായി വിജയനോ VS അച്യുതാനന്ദനോ മാത്രമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മതത്തിനകത്തും ജാതി സെൻസസ് നടത്തണം. അപ്പൊ ജാതി സെൻസസ് എന്ന് പറയുന്നത് സമഗ്രമായി നടത്തണം, അത് ഹിന്ദുവിന് മാത്രം എന്നുള്ള നിലവിലുള്ള ആ ഒരു നിലപാട് മാറ്റണം. അങ്ങനെ സമഗ്രമായ ഒരു ജാതി സെൻസസ് നടത്തണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
സർ, ഈ ഒരു വിഷയത്തിൽ ഈ ജാതി സെൻസസിൽ മറ്റു പാർട്ടികൾ, കോൺഗ്രസ് ആയാലും CPM ആയാലും BJP ആയാലും എടുക്കുന്ന ഈ മൂന്ന് മുന്നണികൾ എടുക്കുന്ന ഒരു നിലപാട്.
ഇവിടെ BJP ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജാതി സെൻസസ് നടപ്പാക്കണം എന്ന് ആവശ്യപ്പെടുകയും പിന്നീട് മറ്റ് പാർട്ടികൾ അത് ഏറ്റുപിടിക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഈ ഏറ്റുപിടിച്ച പാർട്ടികൾ, അതായത് ജനതാദൾ പോലെയുള്ള പാർട്ടികൾ, കോൺഗ്രസ് പാർട്ടികൾ, അല്ലെങ്കിൽ CPM അടക്കമുള്ളവരൊക്കെ തന്നെ ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഒരു ഇലക്ഷൻ സ്റ്റണ്ടായിട്ടും അല്ലെങ്കിൽ ഒരു political ടെക്നിക്കായിട്ടും മാത്രമാണ് ഉപയോഗിച്ചത്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം നടത്തിയിട്ടില്ല. അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യാം എന്ന് ആർജവത്തോടു കൂടി പറയാൻ കോൺഗ്രസിനോ CPM-നോ ജനതാ പാർട്ടിക്കോ ജനതാദളിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. കാരണം അവർക്കിതൊരു തന്ത്രം മാത്രമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് BJP അങ്ങനെയല്ല, ജാതി സെൻസസ് നടപ്പാക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അതൊരു കൺസെൻസസ് ഉണ്ടായാൽ മതി. അതായത് പാർട്ടികൾക്കിടയിൽ ഒരു സമവായം ഉണ്ടാവുകയും ഇത് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം പൊതുവായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന താമസം മാത്രമേ ഉള്ളൂ. ഇനി അഥവാ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അതിനെ എതിർക്കുകയാണ് എന്നിരിക്കട്ടെ, എങ്കിൽ പോലും ഞാൻ കരുതുന്നത് BJP ഈ ജാതി സെൻസസ് മുന്നോട്ട് കൊണ്ടുവരും എന്ന് തന്നെയാണ്. ഇപ്പൊ നടക്കാൻ പോകുന്ന സെൻസസ് ജാതി അടിസ്ഥാനത്തിൽ, മത അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗങ്ങളുടെയും വിശദാംശങ്ങൾ രേഖപ്പെടുത്തുന്ന വളരെ സമഗ്രമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു സെൻസസ് ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സർ, അതുപോലെ ജാതി സെൻസസ് നടപ്പിലാക്കുകയാണെങ്കിൽ ഇതിനെ ഏത് രീതിയിലാക്കും? ആരെങ്കിലും ഇത് ബാധിക്കാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ജാതി സെൻസസ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഒരു ഗുണം അതെന്താണ്? ഇതിന്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും എന്താണ്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് നീതു ഇപ്പൊ ചോദിച്ചത്. ജാതി സെൻസസ് കൊണ്ടുവരുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, മത സെൻസസ് ആണെങ്കിലും ജാതി സെൻസസ് ആണെങ്കിലും അത് കൊണ്ടുവരുന്ന സമയത്ത് ഇത് സംവരണപരമായി പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ആവശ്യമാണ് എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചു. അത് വളരെ ശരിയായ ഒരു നിലപാട് തന്നെയായിരുന്നു. എന്നാൽ ഈ ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള കണക്കുകൾ വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഓരോ വിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ ആ വിഭാഗങ്ങൾക്ക് ഇത് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സെൻസസ് നടത്തുന്നില്ല. അതായത് ഇതിന്റെ ഗുണഭോക്താക്കളിലേക്ക് ഇത് എത്തിയിട്ടുണ്ടോ എന്നുള്ള ഒരു കണക്കെടുപ്പ് കൂടി നടത്തേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നമ്മളൊരു സെൻസസ് നടത്തി ഇന്ന ജാതിക്കാർ ഇത്ര ശതമാനമുണ്ട് എന്ന് പറയുമ്പോൾ ആ ജാതിക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾക്കിത് കിട്ടുന്നില്ലല്ലോ എന്ന്. ഉദാഹരണത്തിന് OBC എന്ന് പറയുന്ന ജാതി എടുക്കാം. OBCക്ക് അകത്ത് തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത OBCകൾ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു OBCയിലെ പെട്ട ഒരു വ്യക്തി ആയിട്ട് എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതാണ് കിടക്കുന്നത്, പക്ഷെ എനിക്ക് ഉടനെ എങ്ങും ജോലി കിട്ടുകയില്ല. ഞാൻ ചോദിച്ചു, റാങ്ക് ലിസ്റ്റിൽ ഒന്നാമത് കിടന്നാൽ പിന്നെ എന്താ ജോലി കിട്ടാത്തത്? അപ്പൊ ഞാൻ OBC ആണ്, പക്ഷെ OBCയിലെ അവാന്തര വിഭാഗങ്ങൾ പലതുള്ളത് കൊണ്ട് പല വിഭാഗങ്ങൾക്ക് കൊടുത്ത് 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 എന്റെ ടേൺ വരുമ്പോഴേക്കും ഞാൻ ഏതാണ്ട് പെൻഷൻ ആകാറാവും, പിന്നെ എനിക്ക് ജോലി കിട്ടുകയല്ലോ. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ വേറെ പണിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ സംവരണമുണ്ട്, സെൻസസ് ഉണ്ട്, പക്ഷെ ജോലിയില്ല. ഈ സെൻസസ് കൊണ്ട് സംവരണത്തിലേക്ക് കൂടി ജോലി കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് അറിയുക ഇതൊരു മരീചികയാണ്. ഇന്ന് കിട്ടും, നാളെ കിട്ടും, നാളെ കഴിഞ്ഞ് കിട്ടും എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരെ നീട്ടിക്കൊണ്ട് പോവുകയും നിയമന നിരോധന ഉത്തരവുകൾ വളരെ രഹസ്യമാക്കി നടത്തുകയും പിൻവാതിൽ നിയമനത്തിലെ താൽക്കാലിക നിയമനമെന്ന് പേരിട്ടുകൊണ്ട് ഈ സെൻസസിനെയും ജാതി സംവരണത്തെയും അട്ടിമറിക്കുകയും ചെയ്യുന്ന ഭരണ സംവിധാനം നിലനിൽക്കുന്ന കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്നല്ലാതെ യാഥാർത്ഥ്യമാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ഇന്നത്തെ ദിവസം പത്രങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നു, 4000-ലധികം അധ്യാപകരുടെ തസ്തിക നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കുട്ടികളില്ലാത്തതുകൊണ്ട് 1.25 ലക്ഷം കുട്ടികൾ കുറഞ്ഞപ്പോൾ 4000-ലധികം അധ്യാപകരെ വേണ്ടതായി. ഇനി ഈ അധ്യാപകരെ പിരിച്ചുവിടുമ്പോ ഞാൻ ചോദിക്കുകയാണ്, അധ്യാപകർ ഇപ്പൊ 4000-ലധികം അധ്യാപകരെ പിരിച്ചുവിടും, അവരുടെ ജോലി പോയി. ഈ ജോലി പോകുമ്പോ ജോലിക്ക് എടുക്കുന്ന പോലെ തന്നെയാണോ പിരിച്ചുവിടുന്നത് എന്ന് പറഞ്ഞാൽ പിരിച്ചുവിടുന്നതിന് സംവരണമുണ്ടോ?
അപ്പോ ആ ഇങ്ങോട്ടെടുക്കുമ്പോ സംവരണം ഉണ്ടെങ്കിൽ പിരിച്ചുവിടുമ്പോഴും സംവരണം വേണ്ടേ? അപ്പോ ആരെയാണ് ആദ്യം പിരിച്ചുവിടേണ്ടത്? എത്ര ശതമാനം പേരെ ഏത് ജാതിയിൽ നിന്നാണ് പിരിച്ചുവിടേണ്ടത്? ഇതൊക്കെ സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട വിശദമായി ചർച്ച ചെയ്യേണ്ട ഗുരുതരമായ വിഷയങ്ങളല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ സയന്റിഫിക്കായും ശാസ്ത്രീയമായും കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ ജാതി സെൻസസ്. ജാതി സെൻസസ് എടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് അഥവാ ദോഷം എന്താണ്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടത്. അപ്പൊ ജാതികളുടെ എണ്ണം കുറയുന്നു, മതപരിവർത്തനം വൻതോതിൽ നടക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ കേരളത്തിലെ ബ്രാഹ്മണ സമുദായം ഒരു ജാതിയെ, ആ ബ്രാഹ്മണർക്കകത്ത് പ്രബലമായിട്ടുള്ള 16 ജാതികളുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയ കേരളത്തിന്റെ 1% ഇല്ല, 0.5% ഇല്ല, 0.25% മാത്രമേ വരുന്നുള്ളൂ ബ്രാഹ്മണർ. ആ 0.25% വരുന്ന ബ്രാഹ്മണരിൽ അറിയപ്പെടുന്ന 16 സംഘടനയുണ്ടെന്നാണ് എന്റെ അറിവ്. അതിൽ കൂടുതലുണ്ടെന്നും അവകാശവാദമുണ്ട്. ഈ ബ്രാഹ്മണർ ഇപ്പൊ എത്രയുണ്ട്? വൻതോതിൽ മതപരിവർത്തനം നടക്കുന്നത് ബ്രാഹ്മണരിലാണ്. അപ്പോ ബ്രാഹ്മണർ ഇപ്പൊ ബാക്കി ഉണ്ടോ? എത്രയുണ്ട് ബാക്കി? ഇതൊക്കെ സെൻസസിന്റെ ഫലമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമാണ്. സെൻസസിന്റെ ഗുണം അതാണ്. ഓരോ സെൻസസ് കഴിയുമ്പോഴും ഏത് മതത്തിന്റെ എണ്ണമാണ് കുറയുന്നത്, ഏത് മതത്തിന്റെ എണ്ണമാണ് കൂടുന്നത്, ഇതും നമുക്ക് വിലയിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ഡെമോഗ്രാഫിക്കലായിട്ടുള്ള ഇത്തരം റിസർച്ചുകൾ, ഇത്തരം പഠനങ്ങൾ എന്താവശ്യത്തിനാണെന്ന് ചോദിച്ചാൽ കൃത്യമായി ഞാൻ മറുപടി പറയാം, രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. രാജ്യത്ത് 16ഓളം രാജ്യങ്ങൾ ജനസംഖ്യ മതപരമായി വ്യത്യാസപ്പെട്ടപ്പോൾ ഭരണമാറ്റം വന്ന രാജ്യങ്ങൾ. നമുക്ക് ഭാരതത്തിലെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഉണ്ടായ കഥ നമുക്കറിയാമല്ലോ, മതത്തിന്റെ പേരില്ല. അതുകൊണ്ട് മതത്തിന്റെ സന്തുലിതാവസ്ഥയിൽ വരുന്ന മാറ്റം രാജ്യത്തിന്റെ ഘടനയെ തന്നെ കീറി മുറിക്കുകയും രാജ്യം ഛിന്ന ഭിന്നമാവുകയും ചെയ്യാൻ സാധ്യതയുള്ള ആധുനിക കാലഘട്ടത്തിലും ഈ ജാതി മത സെൻസസുകളൊക്കെ തന്നെ അതീവ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ചിന്തിക്കണം. ജാതി സെൻസസ് രാജ്യത്തെ ഗുണകരമായി ബാധിക്കുമെങ്കിൽ മത സെൻസസ് രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു അവസരം. അതുകൊണ്ട് അതിന്റെ ഗുണം എന്ന് പറയുന്നത് ജാതികൾക്ക് കിട്ടുന്നതായ ആനുകൂല്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്ലസ് പോയിന്റ്. അതിന്റെ മൈനസ് പോയിന്റ് എന്ന് പറയുന്നത് മതപരമായ ആധിപത്യം രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തകർക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയാണ്. ഇത് രണ്ടും നമുക്ക് ചർച്ച ചെയ്യാൻ കിട്ടുന്ന വേദിയാണ് ജാതി മത സെൻസസ്. അതുകൊണ്ട് ഈ ജാതി മത സെൻസസ് ഹിന്ദുക്കളിൽ മാത്രം ഒതുങ്ങരുത്, ഇത് ക്രിസ്ത്യാനികളിൽ നടത്തണം, ഇത് മുസ്ലിമിൽ നടത്തണം, ഇത് കമ്മ്യൂണിസ്റ്റ് മതത്തിലും നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, അതാണ് ജാതി സെൻസസ് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിലോ പ്രത്യേക ജാതിയിലോ മാത്രമായിട്ട് ഒതുങ്ങരുത്. സമഗ്രമായി തന്നെ എല്ലാവരിലും തന്നെ ഈ ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.